ഒരിക്കൽ ഒരു ദൈവപൈതലിനെ തൻ്റെ കൂട്ടുകാരൻ മീൻ പിടിക്കുവാൻ ക്ഷണിച്ചു. യാത്രയിൽ അയാൾ പറഞ്ഞു, നീ ഇങ്ങനെ എന്നും പ്രാർത്ഥിച്ചും ദൈവത്തോട് ചേർന്ന് നടന്നും ജീവിച്ചാൽ പോരാ. അല്പം സന്തോഷവും ഉല്ലാസവുമൊക്കെ അനുഭവിക്കണം. എന്നും ഒരേ പായയിലിരുന്ന് നീ ദൈവത്തെ ആരാധിക്കുന്നു. എന്നും ഒരേ മുറിയിലിരുന്ന് നീ പ്രാർത്ഥിക്കുന്നു. എന്നും ഒരേ രീതിയിലുള്ള പ്രാർത്ഥന. അറിയാവുന്ന കുറേ പാട്ടുകളും കീർത്തനങ്ങളും എന്നും വായിക്കും. എനിക്ക് അത് ചിന്തിക്കാനേ പറ്റില്ല. എന്തൊരു ബോറിങ് ജീവിതമാണത്. ഈ പുഴയിലേക്കൊന്ന് നോക്കിക്കേ, എന്ത് രസമാണിവിടെ. അവർ പുഴയരികിലെത്തി ചൂണ്ടയിടുവാൻ തുടങ്ങി. ആ ദൈവ പൈതൽ തിരിച്ചു ചോദിച്ചു, നീ എന്നും ഈ പുഴയരികിൽ വന്ന് മീൻ പിടിക്കുന്നു. ചിലപ്പോൾ ചെറിയ മീൻ കിട്ടുന്നു, വളരെ വിരളമായി വലിയ മീനുകൾ കിട്ടുന്നു. ഒരേ ചൂണ്ടക്കോൽ എന്നും നീ കൊണ്ടുവരുന്നു. എന്നും ചൂണ്ടയിൽ വിരകളെ കോർക്കുന്നു. ഒരേ സ്ഥലം, ഒരേ പുഴ, ഒരേ ചൂണ്ടക്കോൽ. നിനക്ക് ഈ ജീവിതം ബോറടിക്കുന്നില്ലേ? നിനക്ക് ബോറടിക്കാത്തതിനൊരു കാരണമുണ്ട്. ഇന്നലത്തെ വെള്ളമല്ല ഇന്നത്തേത്. ഇന്നലത്തെ മനസ്സല്ല ഇന്നത്തേത്. നിനക്ക് ഈ പുഴ കൂടാതെ ഒരു ദിവസവും തള്ളി നീക്കുവാൻ സാധ്യമല്ല. ഇന്നലത്തെ വെള്ളമൊഴുകി കടലിൽ ചെന്നെത്തുന്നു. ഈ പുഴ നിനക്ക് തരുന്ന ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അതിലും വലുതും മഹത്തരമേറിയതുമാണ് ദൈവസന്നിധി. ഞാൻ ഇന്നലെ അനുഭവിച്ചതല്ല ഇന്ന് അനുഭവിക്കുന്നത്. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ നിന്ന് പുതിയത് ഞാൻ അനുഭവിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം എന്നും പുതിയതായി എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. എൻ്റെ പ്രാർത്ഥനാമുറിയും പായയും പാട്ടുപുസ്തകവും ദൈവവചനവും എല്ലാം അതുതന്നെയാണ്. എന്നാൽ ഞാൻ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യം തുലനം ചെയ്യുവാൻ പറ്റാത്തതാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറികടക്കാത്ത ദൈവത്തെ ഞാൻ അനുദിനം കാണുന്നു. ദൈവസ്നേഹം ഒരരുവി പോലെ എന്നിലേക്ക് അനുദിനം ഒഴുകിവരുന്നു. ഒരപ്പനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ എൻ്റെ വീണ്ടെടുപ്പുകാരൻ എൻ്റെ അരികെ അനുദിനം എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവസന്നിധി പോലെ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരിടം വേറെയില്ല. നമുക്ക് സുഹൃത്തുക്കളുണ്ട്, കുടുംബമുണ്ട്, നാം എല്ലാം പങ്കുവെക്കുന്ന, നാം വിശ്വസിക്കുന്ന അനേകർ ഭൂമിയിൽ കാണും. പക്ഷേ ദൈവസന്നിധിയിൽ നാം അനുഭവിക്കുന്ന സമാധാനവും കുളിർമയും വേറെ ഒരിടത്തു നിന്നും നമുക്ക് ലഭിക്കില്ല. ജീവിതത്തിൽ സകലതും തകർന്ന് സകലരും ഉപേക്ഷിച്ച ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ രോഗവും പരാജയങ്ങളും നിങ്ങളെ തളർത്തി നിങ്ങളുടെ രൂപം പോലും മാറിയ ഒരു ജീവിതമായിരിക്കാം നിങ്ങളുടേത്. എല്ലാ വാതിലുകളും കൊട്ടിയടയപ്പെടുമ്പോൾ ആരുമില്ലെന്ന് കരുതരുത്. ആദ്യമേ നാം അഭയം പ്രാപിക്കുവാൻ മറന്നുപോയ ആ വാതിൽ ഇപ്പോഴും നമ്മുടെ മുൻപിൽ തുറന്നു കിടക്കുന്നു. അത് ദൈവസന്നിധിയാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തുവരും. പാപികളെ, കൈകളെ വെടിപ്പാക്കുവീൻ, ഇരുമനസ്സുള്ളവരെ, ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ. സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ. നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.